ഈ ട്രംപിന് ഇത് എന്തിന്റെ കേടാ? ലോകത്തിന് മുന്നേ അമേരിക്ക നാണം കെടുത്തിയ ഇയാൾ അടങ്ങും.
അല്ല, ട്രംപിന് എന്താ പ്രശ്നം?
ട്രംപിന് പ്രശ്നങ്ങളേ ഉള്ളൂ. ആ,
എന്ത് പ്രശ്നം എന്ന് പറ പപ്പേട്ടാ. ഇന്നലെ ന്യൂസ് കണ്ടോണ്ടിരിക്കുമ്പോ പപ്പേട്ടൻ ട്രംപിനെ കുറിച്ച് സംസാരിക്കുന്നത് കേട്ടു. അല്ല, ട്രംപ് എന്ത് തെറ്റാ ചെയ്ത്? സ്വന്തം നാടിനെ സാംസ്കാരികപരമായി സാമൂഹികപരമായി സുരക്ഷിതത്വം കൊടുത്താണോ ട്രംപ് ചെയ്ത തെറ്റ്?
ഈ ഉത്തര കൊറിയ പോലുള്ള രാജ്യങ്ങളെയൊക്കെ ബോംബിട്ട് തകർത്ത് തരിപ്പണമാക്കുന്നു പറയുന്നത് ഒരു തരം തിണ്ണമെടുക്കാം.
ഓ അതെ, ഈ ഉത്തര കൊറിയക്കാര് ആൾക്കാർ അത്ര മോശമൊന്നും അല്ല പപ്പേട്ട. ലോകത്തിന് തന്നെ ഭീഷണിയാണ് ഈ കുള്ളന്മാര്.
കുള്ളന്മാരോ? ഉത്തരം മുട്ടുമ്പോ കൊഞ്ഞണം കുത്തി കാണിക്കരുത്.
ഏ എന്താ ഇത്? അല്ല, ഗുവാമിൽ പോയി ബോംബിടുമെന്ന് എന്ത് ധൈര്യത്തിലാ ഈ കിം ജോങ് ഉൻ പറഞ്ഞത്? ഉണ്ടാക്കി വെച്ചിരിക്കുന്ന ആണവായുധങ്ങൾ പരീക്ഷിക്കാനും വിൽക്കാനും യുദ്ധം വേണം, അതാണ് കൊറിയക്കാരുടെ ആഗ്രഹം. അതെ, ട്രംപിനോടൊന്ന് കളിച്ചു നോക്കട്ടെ, ആ പറയാം വിവരം.
അതെ, ഈ ട്രംപിന് പറ്റിയ പണിയേ മേസ്തരി പണിയാ. വലിയ കെട്ടിട നിർമ്മാണമൊക്കെ നടത്തുന്ന ആളല്ലേ?
ഉം അതിനെന്താണ് പ്രശ്നം? ട്രംപിനെ ട്രംപിന്റേതായ ഒരു മിഷൻ ഉണ്ട്, അയാൾ അത് നടപ്പിലാക്കാൻ ശ്രമിക്കുന്നു, അതിനെന്താ കുഴപ്പം?
ആ, അത് ശരിയാ.
ആ
റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സുകാരനായതുകൊണ്ട് പല സ്ഥലങ്ങളും സ്വന്തമാക്കണമെന്ന് മോഹിച്ച് നാണം കെട്ട് തുന്നം പാടിയ നമ്മൾ കണ്ടതാ ഖത്തറിന്റെ കേസില്.
ആ
ആ,
ഖത്തറുടെ കാര്യത്തിലെ സാധാരണക്കാരായ ജനങ്ങൾക്ക് ബുദ്ധിമുട്ടാവൂ എന്ന് കരുതി ട്രംപ് ആ നയം ഒന്ന് മയപ്പെടുത്തിയതാ.
എന്ത് നയം! മറ്റുള്ള രാജ്യങ്ങൾ സ്വയം പര്യാപ്തമാകുന്ന കാണുമ്പോഴ് ഉള്ള അസൂയയാണോ ട്രംപിന്റെ നയം?
ഉം അത് ട്രംപിനെ കുറിച്ച് അറിയാത്തോണ്ടാ. അണ്ടർസ്റ്റാൻഡിങ് ട്രംപ് എന്ന പുസ്തകം വായിച്ചു നോക്കൂ. ഏ അല്ലാതെ ബോംബും കയ്യിൽ വെച്ച് അമ്മാനമാടുന്ന തലയ്ക്ക് സുഖമില്ലാത്ത ഉത്തര കൊറിയക്കാരെ സപ്പോർട്ട് ചെയ്യല്ല വേണ്ടത്.
തലയ്ക്ക് സുഖമില്ലാത്തവരോ? ഉത്തര കൊറിയക്കാരെ പറ്റി ഇനി എന്തെങ്കിലും പറഞ്ഞോണ്ടല്ലോ.
പപ്പേട്ടൻ എന്നെ ആദ്യമായിട്ട് തല്ലാൻ കയ്യോങ്ങി, എന്നോട് ചൂടായിട്ട് സംസാരിച്ചു. അതും ഉത്തര കൊറിയക്കാർക്ക് വേണ്ടി. ഞാൻ മിണ്ടില്ല.
പാവം ഉത്തര കൊറിയക്കാർ, അവർക്ക് വേണ്ടി ആരെങ്കിലും ഒന്ന് സംസാരിക്കട്ടെ. അല്ല പിന്നെ ട്രംപ് ട്രംപ് ട്രംപ്, ആരായി ട്രംപ്? ഏ, നീ എവിടെ പോയിട്ട് പരിപാടി?
ട്യൂഷന്
ട്യൂഷനോ? നിനക്കൊന്ന് സ്കൂളില്ലേ?
ഉണ്ട്.
നീ പഠിത്തത്തിലൊക്കെ ഭയങ്കര ഉഴപ്പാണെന്നാണല്ലോ മാധവ് സാർ പറഞ്ഞത്. സത്യം പറയടി, നീ ട്രംപിന്റെ ആളാണോ ഉത്തര കൊറിയയുടെ ആളാണോ?
ഏ,
നീയൊക്കെ ട്രംപിന്റെ ആളായിരിക്കുമല്ലോ.
ട്രംപോ?
ആ, എന്തു പറ്റി അമ്മേ? അച്ഛൻ എങ്ങനെ ദേഷ്യപ്പെട്ട് കണ്ടിട്ടേ ഇല്ലല്ലോ, ഞാൻ പേടിച്ചു പോയി.
അതെ, ഉത്തര കൊറിയക്കാർക്ക് വേണ്ടി നിന്റെ അച്ഛൻ എന്നെ വഴക്ക് പറഞ്ഞടി.
ഉത്തര കൊറിയയെ പറ്റിയോ?
ആ,
എന്നോടും ചോദിച്ചു ഞാൻ ട്രംപിന്റെ ആളാണോന്ന്. എനിക്കൊന്നും മനസ്സിലായില്ല. അമ്മ എഴുന്നേക്ക്, ബ്രേക്ക്ഫാസ്റ്റ് എടുത്തതാ, സ്കൂളിൽ പോകാൻ നേരമായി.
എല്ലായിടത്തും ഡൈനിങ് ഹാളില് മേശപ്പുറത്ത് വെച്ചിട്ടുണ്ട്, നീ എടുത്ത് കഴിക്ക്.
ഉം.
എന്തു മക്കളെ പ്രശ്നം?
ആ, എനിക്കറിയില്ല.
ചേച്ചി, അളിയൻ എന്താണ് പറ്റിയത്? കണ്ടപാടെ എന്നോടൊരു ചോദ്യം, ഒബാമയൊക്കെ നിർത്തലാക്കിയപ്പോ ഇവിടെ ഒരുത്തനെ കണ്ടില്ലല്ലോ എന്ന്. പിന്നെന്തോന്ന് ഉത്തര കൊറിയക്കാര് തൊട്ട് കളിച്ചു കഴിഞ്ഞാൽ ട്രംപ് വിവരം അറിയും. പിന്നെന്തോ മനുഷ്യന് മനസ്സിലാവുന്ന ഭാഷയിൽ എന്തൊക്കെ വിളിച്ചു കൂവുന്നുണ്ട്. ഇതിപ്പോ എന്താണ് ഇവിടെ സംഭവം? ഏ ഏ ചേച്ചി കരയുന്ന കാര്യം പറ, നമുക്ക് പരിഹാരം ഉണ്ടാക്കാം.
ഞാൻ ട്രംപിന്റെ ചില നിലപാടുകൾ അനുകൂലിച്ച് സംസാരിച്ചപ്പോ എന്നോട് പപ്പേട്ട ചൂടായി. ചൂടായി എന്ന് മാത്രല്ല, ഉത്തര കൊറിയക്കാരെ എന്തോ പറഞ്ഞു എന്ന് പറഞ്ഞ് എന്നടിക്കാൻ കയ്യോക്കിയടാ.
പിന്നെ
ആ എടാ, കല്യാണം കഴിഞ്ഞ് കൊല്ലം പത്ത് പതിനെട്ടായി.
പതിനെട്ടല്ല പതിനഞ്ച്.
പതിനഞ്ചാണ്. ആ, ഇന്നേ വരെ എന്റെ നേരേക്ക് വിരല് ചൂണ്ടി പോലും സംസാരിക്കാത്ത ആളാ. എവിടെയോ കിടക്കണ ഉത്തര കൊറിയക്കാരുടെ കാര്യം പറഞ്ഞ് എന്നെ തന്നെ കയ്യോക്കിയടാ.
അല്ല ചേച്ചി ഒന്ന് സമാധാനപ്പെടുക, അളിയന്റെ സ്വഭാവം അറിയാലോ.
പോടാ അവിടുന്ന്.
ഒന്നാമത് ഈ അളിയനെ അമേരിക്കക്കാരെ, പ്രത്യേകിച്ച് ട്രംപിനെ കണ്ണെടുത്താ കണ്ടൂടാ. പക്ഷേ ഉത്തര കൊറിയക്കാരെ അളിയെ സപ്പോർട്ട് ചെയ്യുന്നത് എന്തിനാണെന്നാണ് എനിക്കും മനസ്സിലാവാത്തത്. അത് ഞാൻ ചോദിക്കും, ആ ചോദിക്കും ചോദിക്കും
നിക്കവിടെ, വേണ്ടെന്ന് ചോദിക്കണ്ട.
ചോദിക്കും ചോദിക്കും.
അതേക്കുറിച്ച് നീ ഒരു അക്ഷരം പോലും സംസാരിക്കരുത്. ഇനി അതേക്കുറിച്ച് മാത്രല്ല, ഞാനിനി കുറച്ച് ദിവസത്തേക്ക് പപ്പേട്ടനോട് മിണ്ടുന്ന പ്രശ്നം ഒതുക്കില്ല.
ചേച്ചി ചേച്ചി അത് മോശമാണ്. ചേച്ചി അങ്ങോട്ട് ചെന്നിട്ട് ആ അളിയനെയും മോക്കും ആ പ്രഭാത ഭക്ഷണമൊക്കെ എടുത്ത് കൊടു. ചെല്ലു ചെല്ലു.
നീ ചെന്ന് വിളിക്ക്, ഞാനിനി വിളിക്കുന്ന പ്രശ്നമേ ഇല്ല.
അയ്യയ്യ, അത് ശരിയാവൂലേ ചേച്ചി. ഞാൻ ഇപ്പൊ ചെന്ന് വിളിച്ചു കഴിഞ്ഞാ അളിയൻ എന്റെ മുഖത്ത് നോക്കി പറയും, നീ നിന്റെ ചേച്ചിയും ഒരു കെട്ടി എന്നടേ എന്നേ അളിയൻ പറയൂ.
പപ്പേട്ടനോട് ഞാൻ മിണ്ടുന്ന പ്രശ്നമില്ല.
അയ്യയ്യയ്യേ, ഭാര്യയും ഭർത്താവുമ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടിയും പറഞ്ഞൊക്കെ ഇരിക്കണ്ടേ വീടല്ലേ? ഏ
ഇനി എന്തെങ്കിലും അറിയാനോ കേൾക്കാനോ ഉണ്ടെങ്കിൽ അത് കത്ത് മുഖാന്തരം മതി.
കത്താ?
കത്ത്.
ഇതപ്പ എടുത്ത തീരുമാനം?
ഇതിപ്പോഴത്തെ തീരുമാനം. നിനക്ക് വല്ല പ്രശ്നമുണ്ടോ?
എനിക്കെന്ത് പ്രശ്നം? നിങ്ങൾ തമ്മിലല്ലേ പ്രശ്നം.
ഇവിടെ
ഇതാ ചേച്ചിയേ, ചേച്ചി, രാവിലെ അളിയന്റെ മട്ടും ഭാവമൊക്കെ കണ്ടപ്പോ എനിക്കും ചെറിയ പേടിയില്ലാതില്ല. ഒന്നാമത് അളിയ ഒരു സൗമ്യ സ്വഭാവക്കാരനാണ്. ഈ ദേഷ്യപ്പെടാത്ത ആളുകൾ ദേഷ്യപ്പെട്ട് കഴിഞ്ഞാൽ അതിന്റെ അങ്ങേ അറ്റമായിരിക്കും. പിന്നെ ഒന്ന് തണുത്ത് വരിക ഒരുപാട് സമയമെടുക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ആവശ്യമില്ലാത്ത തീരുമാനങ്ങളൊന്നും എടുക്കരുത്. ഏ ഉം എന്റെ പൊന്നെ, ഇതെന്ത് വേ വേണമെങ്കിൽ കാപ്പി കുടിക്കാൻ വരാം. ഇതാ ചേച്ചി, ആ വേണമെങ്കിലേ അത് വേണ്ട, വെട്ടിയേക്ക്.
ആ ആ വേണ്ടേ?
കാപ്പി കുടിക്കാൻ വരാം, വായിക്കുമ്പോ അതിനൊരു സുഖം തോന്നുന്നു. വേണമെങ്കിൽ വേണ്ട.
ശരി, നീ ഇത് കൊണ്ടുപോയി കൊടുക്ക്.
കൊടു. ഏ കൊണ്ടു കൊടുത്ത് നോക്കാം. അളിയ ഒരു കത്തുണ്ട്.
ഏ കത്തോ?
ഏ അല്ല, ഒരു കത്തുണ്ടെന്ന്. ഇതാ.
വേണമെങ്കിൽ കാപ്പി കുടിക്കാൻ വരാം.
വേണമെങ്കിൽ വേണ്ടളിയാ, വെട്ടി.
ഏ അപ്പൊ കത്തിലൂടെയാണ് പരിപാടി.
മറുപടി ഉണ്ടെങ്കിൽ അതിൽ എഴുതളിയാ. നോക്കട്ടെ. എന്ത്
ഏ മാറിക്ക്
എന്താ?
മാറിക്ക്.
ഓ ഓ ശരി.
ആ ആ ആ വാ.
ആ അതാ വരുന്നു. അതാ എന്തളിയാ?
ആ നിക്ക് നിക്ക് അവിടെ.
ഏ
ആ വാ.
ആ
ആ ആ കൊണ്ട് കൊടു.
ഓ ശരി.
ആ പിന്നെ വേറൊരു കാര്യം, തുറന്നു നോക്കരുത്.
ഏ
ഞാനിവിടുന്ന് നോക്കും.
ഓ ശരി.
ചെല്ലേ.
ദാ ദാ മറുപടി. തുറക്കരുത് എന്നാണ് അളിയൻ പറഞ്ഞത്. ഞാൻ തുറന്നിട്ടില്ല.
കാപ്പി കുടിക്കാൻ തൽക്കാലം മനസ്സില്ല.
ഏ അയ്യോ,
ഏ, വേണമെങ്കിൽ എഴുതിയത് ശരിയായില്ല.
അതെ, ഈ വേണമെങ്കിൽ എന്നുള്ളത് കുറച്ചുകൂടി ഉരുട്ടി എഴുതായിരുന്നു അല്ലേ?
ഓ അങ്ങനെയല്ല, ആ പ്രയോഗം അളിയന് ഇഷ്ടമായില്ല എന്ന്.
ആ ഇഷ്ടായില്ലെന്നാ?
ആ ആ
ആഹാ, ഇഷ്ടായില്ലെങ്കിൽ
ആ
മനസ്സില്ലെങ്കിൽ വേണ്ട.
കലക്കി, അതാണ്. പക്ഷെ കലക്കിയില്ല കേട്ടാ.
ആ കൊണ്ട് കൊടുക്ക. ആ
ഈ ദേഷ്യം കയറുമ്പോ കണ്ണ് കണ്ടുകൂടാതെ വരുമ്പോ അക്ഷരത്തെറ്റ് വരും.
ആ ആണോ?
മസിലില്ലെങ്കിലെന്നല്ല, മനസ്സില്ലെങ്കിൽ.
ആ മനസ്
മനസ്സില്ലെങ്കിൽ
മനസ്സില്ലെങ്കിൽ വേണ്ട വേണ്ട, കറക്റ്റാ.
വേണ്ട
ആ ആ കൊടുക്ക്.
വേണ്ട, കറക്റ്റ്. ആ ആ പിന്നെ വേണമെങ്കിലെന്ന് എഴുതിയത് ശരിയായില്ലെന്ന് അളി എങ്ങോട്ട് എഴുതിയില്ലേ?
ആ
മനസ്സില്ലെങ്കിൽ വേണ്ട, അത്ര തന്നെ.
ആ അത്ര തന്നെ.
ഉം, അതും കൂടെ എഴുതി.
ഓ കിട്ടി, വെച്ചു കൊടുക്കട്ടെ. അത്ര തന്നെ. ആ നീ കൊണ്ടേ കൊടുക്ക്.
ആ മനസ്സില്ലെങ്കിൽ വേണ്ട, അത്ര തന്നെ, ആശ്ചര്യചിഹ്നം.
ആ
ഓക്കെ.
എന്നോടാ കളി.
അല്ലത് പേഴ്സ് എവിടെ പോയി? വിളിക്കാനും പറ്റില്ലല്ലോ.
ആ ദാളിയ മറുപടി അവിടെ നിന്ന് എഴുതി തന്നു. ദാ
ഉം.
ഏ എഴുതിയാ?
കൊണ്ട് കൊടു ചെല.
ശരി. നീ മനഃപൂർവ്വം കണ്ടിട്ട് പറയാത്തതാണെന്ന് എനിക്ക് മനസ്സിലായി.
എടാ സത്യമായിട്ട് നീയാണ് സത്യം കണ്ടിട്ടടാ.
അത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ട് കാര്യമില്ല, അളിയൻ്റെ അടുത്ത് പറയണ്ട, എഴുതിയാ മതി. ഇതാ
ഈശ്വരനാണ്, ഞാൻ കണ്ടില്ല. ആ
കരഞ്ഞുകൊണ്ട്, അല്ലെങ്കിൽ ഞാൻ അളിയൻ്റെ പറഞ്ഞോളാം.
വേണ്ട. ആ എന്നാ പിടിച്ചോ. ഷോ, ഇത് വലിയ മെനക്കെട്ട പരിപാടിയായി പോയല്ലോടാ.
ചേച്ചിയുടെ അല്ലേ ഐഡിയ?
ഏ എന്നാലും ഇതിനൊക്കെ ഒരു അവസാനമില്ലേടാ.
ചേച്ചി ഒരു പേപ്പർ എടുത്തേ, ഐഡിയ ഞാൻ പറഞ്ഞുതരാം, എട്.
ആ ആ
ഈ എഴുത്തു പരിപാടി എഴുത്തു പരിപാടി എപ്പ അവസാനിക്കും
ഈ എഴുത്തു പരിപാടി എപ്പ അവസാനിക്കും എന്ന് ചോദ്യം.
എന്ന് ചോദിച്ചോണ്ട് അളിയനൊരു എഴുത്തെഴുത്.
ഏ
അളിയാ, അളിയോ, ആ ആ ഇവിടെ ഉണ്ട്.
ആ ഞാനിവിടെ ഉണ്ട്. ആ
ഇതാ മറുപടി.
ഇത് കാണാനും പറ്റൂലല്ലോ. ശ്ശെ.
കൊടുത്തേ. അല്ല, ഇവിടെ അവിടെ അല്ല.
എന്തു കളിയാ കറങ്ങുന്നേ, കോഴി കറങ്ങുന്ന കണക്ക്. ഏ സാരമില്ല, പേഴ്സ് ഓഫീസിൽ വെച്ച് മറന്നതാകാം. രേഷ്മ സ്റ്റോഴ്സിലെ രവിക്ക് എഴുന്നൂറ്റമ്പത് രൂപ കൊടുക്കാനുണ്ടായിരുന്നു. പോകുന്ന വഴിക്ക് കൊടുക്കാമെന്ന് കരുതി. നിന്റെ കയ്യിൽ പണമുണ്ടെങ്കിൽ തരിക. ഇതാണ്. അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ഓടി ഞാൻ ഒരു വഴിക്കായി. ഈ ഓട്ടോ ഒരു ഓട്ടോറിക്ഷ മീറ്റർ ഓടിയിരുന്നെങ്കിലേ ആയിരം രൂപയെങ്കിലും കിട്ടുമായിരുന്നു. എനിക്കെന്തോന്ന് തലയെ കൂടെ വണ്ടി ഓടുന്ന. എഴുന്നൂറ്റമ്പത് രൂപ കടയിൽ കൊടുക്കാനുണ്ട്. അപ്പൊ അതിന്റെ മുമ്പില് എഴുന്നൂറ്റമ്പതിന്റെ മുമ്പിൽ ഒന്നുകൂടെ ഇട്ടാൽ ആയിരത്തി എഴുന്നൂറ്റി അമ്പത്. രവിക്ക് എഴുന്നൂറ്റമ്പത് കിട്ടും. എന്റെ തേരാപ്പാരുള്ള ഓട്ടത്തിന് ആയിരം രൂപയും കിട്ടും. നമ്മളാരാ മോൻ.
ആ ഏ ആ നിന്നെ നിന്നെ ആ യമുനയല്ലേ?
അതെ, പത്മാവതി ചേച്ചി വീട്ടിലുണ്ടോ ചേട്ടാ?
ആ ഉണ്ട്. എന്താ കാര്യം? അല്ല കൊച്ചേ, അല്ല യമുന എന്തിനാ കരഞ്ഞു വിളിച്ചോണ്ട് പോകുന്നത്? കാര്യം എന്താന്ന് പത്മാവതിയോട് ഇപ്പൊ വിളിച്ച് ചോദിക്കാനും പറ്റത്തില്ലല്ലോ.
അല്ല, റോഡിലൂടെ ഇങ്ങനെ കരഞ്ഞു വിളിച്ചു വരുന്നതിന്റെ കാരണം എന്താ? വിൻസെന്റ് വീണ്ടും എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയോ?
അയാളുടെ കൂടെ ഇറങ്ങിപ്പോയതിന്റെ അന്ന് മുതൽ എനിക്ക് പ്രശ്നം തന്നെയാ.
അല്ല, ഇപ്പൊ എന്താ പുതിയ പ്രശ്നം?
പഴയ പ്രശ്നം തന്നെയാ പുതിയ പ്രശ്നം.
അല്ല, പഴയ പ്രശ്നം എന്താന്ന് പറ.
സംശയം, ഭയങ്കര സംശയം. വീട്ടുകാരെ വെറുപ്പിച്ച് അന്യജാതിക്കാരനായ ഇയാളുടെ കൂടെ ഇറങ്ങിപ്പോയി എനിക്ക് ഇത് തന്നെ വരണം.
എന്താ ചെയ്യാ, ഞാൻ കരുതിയത് ഇപ്പൊ നിങ്ങൾ തമ്മിൽ വേറെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാ. അല്ല, ഡോക്ടറെ കാണിച്ചില്ലേ?
കാണിച്ചു, രണ്ടു മൂന്ന് തവണ ഡോക്ടറെ അടുത്ത് പോയി.
ആ ആ
പിന്നെ ഡോക്ടറെ എന്നെയും പറ്റി സംശയമായി, കൂട്ടി വായിക്കലായി.
ഏ
എന്ത് പറഞ്ഞാലും അയാൾ പറയുന്ന കാര്യങ്ങൾ സമ്മതിച്ചു കൊടുക്കണം.
അതും ആണുങ്ങളുടെ സ്ഥിരം പരിപാടിയാണല്ലോ. ഉദാഹരണത്തിന് ഈ ട്രംപിനെ കുറിച്ച് യമുനയുടെ അഭിപ്രായം എന്താ?
ആ ട്രംപോ?
ആ
ഏത് ട്രംപ്?
അമേരിക്കൻ പ്രസിഡന്റിന്റെ കാര്യ ഞാൻ പറഞ്ഞു വന്നത്. പിന്നെ അമേരിക്ക ആനയാണ്, ചേനയാണ്, ലോക പോലീസാണെന്നൊക്കെ പറഞ്ഞ ആക്ഷേപിക്കാമെങ്കിലും അതൊക്കെ വെറും ഒരു സംശയം മാത്രമാണ്. സ്വന്തം രാജ്യത്തിന്റെ നല്ല ഭാവിക്ക് വേണ്ടിയിട്ടാണ് അദ്ദേഹം ഇതൊക്കെ ചെയ്തത്.
ചേച്ചി എന്തോന്നൊക്കെയാ പറയുന്നേ?
ഏ
ആനക്കാര്യം പറയുന്നതിന്റെ ഇടയിലാണോ ചേനക്കാര്യം? ട്രംപ് പോലും.
ഞാൻ അല്പ സമാധാനം കിട്ടുമെന്ന് വിചാരിച്ച ചേച്ചിയുടെ അടുത്തോട്ട് വന്നേ.
ഏ
അപ്പൊ ഉള്ള സമാധാനം കൂടെ പോയി. ഞാൻ വന്നതേ ട്രംപിന്റെ കാര്യം കേൾക്കാനല്ല, കൗൺസിലർ എന്ന നിലയ്ക്ക് എന്റെ പ്രശ്നത്തെ കുറിച്ച് സംസാരിക്കാനാ.
ആ എടി, നമ്മൾ എപ്പോഴും കാര്യങ്ങളെ ആനക്കാര്യമായി കാണുന്നോണ്ടുള്ള പ്രശ്ന. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ചേനക്കാര്യവും സംസാരിക്കണം.
ഉപദേശിക്കാം. ഓരോന്ന് അനുഭവത്തിൽ വരുമ്പോഴേ അതിന്റെ ബുദ്ധിമുട്ട് അറിയാൻ പറ്റൂ.
നീ ഇരിക്കേ.
വേണ്ട, ഞാൻ പോകുന്നു. വഴിയിൽ വെച്ച് പത്മനാഭ സാറിനെ കണ്ടതാ.
ആ
റോഡിൽ വെച്ച് കാര്യം പറയുമ്പോ പൊട്ടിക്കരയോന്ന് പേടിച്ചാ ഞാൻ നേരെ ഇങ്ങോട്ട് വന്നത്.
ഉം ഓ
ഓ, വിൻസെന്റിന് ഈ ലോകത്ത് അല്പമെങ്കിലും പേടിയും ബഹുമാനവും ഉള്ളത് പത്മനാഭ സാറിനോടാ.
ഉം ഉം ഉം
വിൻസെന്റിനെ സാറിനെ കൊണ്ടൊന്ന് ഉപദേശിച്ചാലേ പുള്ളിക്കാരൻ കേക്കൂ. അല്ലാതെ ഒരു അച്ഛന്മാര് പറഞ്ഞാൽ അയാൾ കേക്കില്ല.
ഉം നീ സമാധാനായിട്ടിരിക്കേ. പപ്പേട്ടന് ഉച്ച വരെ ഓഫീസുള്ളൂ. വരുമ്പോ ഞാൻ കാര്യങ്ങൾ വിശദമായിട്ട് എഴുതി കൊടുക്കാം.
എഴുതി കൊടുക്കാന്നോ?
അല്ല, പറഞ്ഞു കൊടുക്കാം.
ആ അളിയനത് ആപ്പീസ് ഉച്ച വരെ ഉള്ളൂ അല്ലേ?
ഏ
ശ്ശെ, ഞാൻ വെറുതെ ചോദിച്ചു എന്നുള്ളതേ ഉള്ളൂ. ദാണ്ട അളിയനൊരു കത്തുണ്ട്.
ഏ ആ യമുന വന്നിരുന്നു. വിൻസെന്റ് വാഴക്കുഴി ഉണ്ടാക്കി.
വാഴക്കുഴിയല്ല, വഴക്കുണ്ടാക്കി.
പാവപ്പെട്ടവൻ അവനെ ഒന്ന്,
ഓ, പാവപ്പെട്ടവനല്ല, പപ്പേട്ടൻ അവനെ ഒന്ന് ഉപദേശിക്കണം.
പപ്പേട്ടൻ അവനെ ഒന്ന് ഉപദേശിക്കണം.
ഉം ഇതിനെക്കാട്ടി ചേച്ചി വെറുതെ വർത്താനം പറഞ്ഞാ മതിയായിരുന്നു.
പപ്പേട്ടൻ ഒന്ന് ഉപദേശിക്കണം.
ഉം
പപ്പേട്ടൻ പറഞ്ഞാലേ അവൻ അനുസരിക്കൂ.
അൻസാരിയല്ല, അനുസരിക്കൂ.
രാവിലെ ഓഫീസിൽ പോകാൻ നേരമേ ആ കൊച്ച് കരഞ്ഞു വിളിച്ചുകൊണ്ട് വരുന്നത് കണ്ടപ്പോഴേ തോന്നി അവൻ എന്തെങ്കിലും കുഴപ്പമുണ്ടാക്കി കാണുമെന്ന്. ഞാൻ അവനെ ഒന്ന് ഉപദേശിക്കാം.
ഉം വേണം വേണം വേണം, അളി ഉപദേശിക്കണം.
ആ
ഈ നാട്ടിലെ നല്ലൊരു ഉപദേശിയാണ് അളിയെ. അളിയെ സെമിത്തേരിയിലൊക്കെ ചേർന്ന് പഠിക്കേണ്ട ആളാണ് അളിയ. എവിടെ നിൽക്കേണ്ട മനുഷ്യൻ, രണ്ടും കണക്ക് തന്നെ അളിയ.
സെമിത്തേരിയും എടാ സെമിനാരി നല്ല സാധനം തന്നെ. സെമിത്തേരിയും സെമിനാരിയും തിരിച്ചറിയാൻ വയ്യാത്തവൻ.